Hi friends, Eduplus Learning Classes പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കാൻ പോകുന്നത് വിദ്യാഭ്യാസ മനഃശാസ്ത്രത്തിൻ്റെ ഭാഗത്തു നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട കുറച്ച് ചോദ്യങ്ങളാണ്. നമുക്ക് നോക്കാം. ആദ്യത്തെ ചോദ്യം, പ്രസിദ്ധമായ സ്റ്റുപ്പിഡ് ചിക്കൻ എക്സ്പെരിമെൻറ്റ് ചുവടെ കൊടുത്ത ഏത് മനഃശാസ്ത്ര ചിന്താധാരയ്ക്കാണ് പിന്തുണയേകിയത്? പ്രസിദ്ധമായിട്ടുള്ള സ്റ്റുപ്പിഡ് ചിക്കൻ എക്സ്പെരിമെൻറ്റ് ഏത് മനഃശാസ്ത്ര ചിന്താധാരയ്ക്കാണ് പിന്തുണയേകിയത്? സമഗ്രവാദമാണ്, സമഗ്രവാദം. 8 വയസ്സിൽ നീന്തൽ പഠിച്ച കുട്ടിക്ക് പിന്നീട് നീന്തുന്നതിനുള്ള അവസരങ്ങൾ ലഭിച്ചിരുന്നില്ല. എന്നാൽ 10 വർഷങ്ങൾക്ക് ശേഷം അബദ്ധത്തിൽ പുഴയിൽ വീണപ്പോൾ നീന്തിക്കയറാൻ കഴിഞ്ഞു. ഇതിനെ ചുവടെ കൊടുത്തിട്ടുള്ള ഏതു തരം ഓർമ്മയുമായിട്ടാണ് ബന്ധപ്പെടുത്താൻ സാധിക്കുക? പ്രക്രിയാപരമായ ഓർമ്മയാണ്. പ്രൊസീജിയറൽ മെമ്മറി അല്ലെങ്കിൽ പ്രക്രിയാപരമായ ഓർമ്മയാണ്. വായന പരിശീലനവുമായി ബന്ധപ്പെട്ട് ചോദ്യം ചോദിക്കൽ, സംഗ്രഹിക്കൽ, വിശദീകരിക്കൽ, പ്രവചിക്കൽ എന്നീ ഘട്ടങ്ങൾ ഉൾപ്പെടുത്തി ലിവ് വൈഗോസ്കി മുന്നോട്ട് വെച്ച ബോധനതന്ത്രം ഏതാണ്? വായന പരിശീലനവുമായി ബന്ധപ്പെട്ട് ചോദ്യം ചോദിക്കൽ, സംഗ്രഹിക്കൽ, വിശദീകരിക്കൽ, പ്രവചിക്കൽ എന്നീ ഘട്ടങ്ങൾ ഉൾപ്പെടുത്തി ലിവ് വൈഗോട്സ്കി മുന്നോട്ട് വെച്ച ബോധനതന്ത്രം ഏതാണ്? പ്രതിക്രിയാ അധ്യാപനമാണ്. റെസിപ്രോക്കൽ ടീച്ചിങ്. പ്രതിക്രിയാ അധ്യാപനം അല്ലെങ്കിൽ റെസിപ്രോക്കൽ ടീച്ചിങ്. ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ തെറ്റായ ജോഡി ഏതാണ്? തന്നിട്ടുള്ളതിൽ ഓപ്ഷൻ ഡി ആണ് തെറ്റായി വരുന്നത്. ബാക്കി 3 ഓപ്ഷനും പഠിച്ചു വയ്ക്കുക. കൗൺസിലർ കേന്ദ്രീകൃത സമീപനം E.G. Williamson ആണ് കൊണ്ടുവന്നത്. കൗൺസിലർ കേന്ദ്രീകൃത സമീപനം E.G. വില്യംസൻ്റേതാണ്. കൗൺസലി കേന്ദ്രീകൃത സമീപനം, കൗൺസലി കേന്ദ്രീകൃത സമീപനം കാൾ റോജേഴ്സ് ആണ്, കാൾ റോജേഴ്സ്. മനോവിശ്ലേഷണ കൗൺസിലിംഗ് സമീപനം സിഗ്മണ്ട് ഫ്രോയിഡിൻ്റേതാണ്. മനോവിശ്ലേഷണ കൗൺസിലിംഗ് സമീപനം സിഗ്മണ്ട് ഫ്രോയിഡ്. പഠനത്തിലെ സമഗ്രതാ നിയമങ്ങളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? ഗസ്റ്റാൾട്ട് ലോ ഓഫ് ലേണിംഗിൽ ഉൾപ്പെടാത്തത് ഏതാണ്? സന്നദ്ധതാ നിയമമാണ്. പഠനത്തിലെ സമഗ്രതാ നിയമങ്ങളിൽ അല്ലെങ്കിൽ ഗസ്റ്റാൾട്ട് ലോ ഓഫ് ലേണിംഗിൽ ഉൾപ്പെടുന്നവയാണ് സമ്പൂർണ്ണ നിയമം, സാമ്യതാ നിയമം, സാമീപ്യ നിയമം. സമ്പൂർണ്ണ നിയമം, സാമ്യതാ നിയമം, സാമീപ്യ നിയമം. പഠന നിയമത്രയങ്ങൾ അല്ലെങ്കിൽ ട്രൈലോഗി ഓഫ് ലേണിംഗ് ഏത് മനഃശാസ്ത്രജ്ഞനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പഠന നിയമത്രയങ്ങൾ അല്ലെങ്കിൽ ട്രൈലോഗി ഓഫ് ലേണിംഗ് E.L. തോണ്ടൈക്കുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. E.L. Thorndike. പഠന നിയമത്രയങ്ങളിൽ പെടാത്തത് ഏതാണ്? പഠന നിയമത്രയങ്ങളിൽ പെടാത്തത് രൂപ പശ്ചാത്തല നിയമമാണ്. പഠന നിയമത്രയങ്ങളിൽ ഉൾപ്പെടുന്നത് ഫലനിയമം, ആവർത്തന നിയമം, സന്നദ്ധതാ നിയമം എന്നിവയാണ്. ഫലനിയമം, ആവർത്തന നിയമം, സന്നദ്ധതാ നിയമം. ജെറോം എസ് ബ്രൂണറുടെ അഭിപ്രായത്തിൽ ഭാഷ ഉപയോഗിച്ച് ആശയം വ്യക്തമാക്കുന്ന ആശയ രൂപവൽക്കരണ ഘട്ടം ഏതാണ്? ജെറോം എസ് ബ്രൂണറുടെ അഭിപ്രായത്തിൽ ഭാഷ ഉപയോഗിച്ച് ആശയം വ്യക്തമാക്കുന്ന ആശയ രൂപവൽക്കരണ ഘട്ടം ഏതാണ്? പ്രതീക ഘട്ടമാണ്. പ്രതീക ഘട്ടം അല്ലെങ്കിൽ സിംബോളിക് സ്റ്റേജ് ആണ്. ചുവടെ കൊടുത്ത പ്രസ്താവനകൾ വായിച്ച് ഉത്തരം കണ്ടെത്തുക. പ്രസ്താവന 1, ബുദ്ധിക്ക് ഖരബുദ്ധി, ദ്രവബുദ്ധി എന്നീ സുപ്രധാന ഘട്ടങ്ങൾ ഉണ്ടെന്ന വാദം മുന്നോട്ട് വെച്ചത് റെയ്മണ്ട് കാറ്റലാണ്. അത് ശരിയാണ്. ബുദ്ധിക്ക് ഖരബുദ്ധി, ദ്രവബുദ്ധി എന്നീ സുപ്രധാന ഘടകങ്ങളുണ്ടെന്ന വാദം മുന്നോട്ട് വെച്ചത് റെയ്മണ്ട് കാറ്റലാണ്. രണ്ടാമത്തെ പ്രസ്താവന, നൈസർഗികമായി ലഭിക്കുന്നതും യുക്തിചിന്തനത്തിനെ സഹായിക്കുന്നതും ഓർമ്മശക്തിയുമായി ബന്ധപ്പെട്ടതുമായ ബുദ്ധിയുടെ ഘടകമാണ് ഫ്ലൂയിഡ് ഇന്റലിജൻസ് എന്ന് പറയുന്നത്. അതും കറക്റ്റാണ്. നൈസർഗികമായി ലഭിക്കുന്നതും യുക്തിചിന്തനത്തിനെ സഹായിക്കുന്നതും ഓർമ്മശക്തിയുമായി ബന്ധപ്പെട്ടതുമായ ബുദ്ധിയുടെ ഘടകമാണ് ഫ്ലൂയിഡ് ഇന്റലിജൻസ്. മൂന്നാമത്തെ പ്രസ്താവനയാണ് പരസ്പര ബന്ധങ്ങൾ കണ്ടെത്താനും വിലയിരുത്താനും പ്രശ്ന സന്ദർഭങ്ങളിൽ ആർജിച്ച അറിവിനെ ഉപയോഗപ്പെടുത്താനുമുള്ള നിപുണത ഖരബുദ്ധിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അതും കറക്റ്റാണ്. പരസ്പര ബന്ധങ്ങൾ കണ്ടെത്താനും വിലയിരുത്താനും പ്രശ്ന സന്ദർഭങ്ങളിൽ ആർജിച്ച അറിവിനെ ഉപയോഗപ്പെടുത്താനുമുള്ള നിപുണത ഖരബുദ്ധിയുമായി അല്ലെങ്കിൽ ക്രിസ്റ്റലൈസ്ഡ് ഇന്റലിജൻസുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഈ മൂന്ന് പ്രസ്താവനകളും ശരിയാണ്. ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആൻസർ. അനുഭവ അധിഷ്ഠിത പഠനചക്രം അല്ലെങ്കിൽ എക്സ്പെരിമെൻ്റൽ ലേണിംഗ് സൈക്കിളിലെ നാല് പ്രധാന ഘട്ടങ്ങൾ ഏതൊക്കെയാണ്? അനുഭവ അധിഷ്ഠിത പഠനചക്രത്തിലെ നാല് പ്രധാന ഘട്ടങ്ങളാണ് മൂർത്ത അനുഭവങ്ങൾ, പ്രതിഫലനാത്മക നിരീക്ഷണം, അമൂർത്ത ആശയ രൂപവൽക്കരണം, സജീവ പരീക്ഷണം. ഓപ്ഷൻ എ ആണ് കറക്റ്റായിട്ട് വരുന്നത്. മൂർത്ത അനുഭവങ്ങൾ, പ്രതിഫലനാത്മക നിരീക്ഷണം, അമൂർത്ത ആശയ രൂപീകരണം, സജീവ പരീക്ഷണം. എക്സ്പീരിയൻഷ്യൽ ലേണിംഗ് എന്ന പുസ്തകത്തിൻ്റെ കർത്താവ് ആരാണ്? എക്സ്പീരിയൻഷ്യൽ ലേണിംഗ് എന്ന പുസ്തകത്തിൻ്റെ കർത്താവ് ഡേവിഡ് അലൻ കോൾബാണ്. David Alan Kolb. നേടിയ അറിവിന്മേൽ നിരന്തരം പുതിയ അറിവ് ചേർത്ത് കൂടുതൽ ആഴത്തിലേക്കും വ്യാപ്തിയിലേക്കും പോകുന്ന രീതിയിൽ പാഠ്യപദ്ധതി ചിട്ടപ്പെടുത്തണമെന്ന് സിദ്ധാന്തിച്ച മനഃശാസ്ത്രജ്ഞൻ ആരാണ്? ജെറോം എസ് ബ്രൂണറാണ്. നേടിയ അറിവിന്മേൽ നിരന്തരം പുതിയ അറിവ് ചേർത്ത് കൂടുതൽ ആഴത്തിലേക്കും വ്യാപ്തിയിലേക്കും പോകുന്ന രീതിയിൽ പാഠ്യപദ്ധതി ചിട്ടപ്പെടുത്തണമെന്ന് സിദ്ധാന്തിച്ച മനഃശാസ്ത്രജ്ഞനാണ് ജെറോം എസ് ബ്രൂണർ. സൃഷ്ടിപരമായ പ്രവർത്തനങ്ങളിലേർപ്പെട്ടും സാമൂഹിക അംഗീകാരമുള്ള പ്രവർത്തനങ്ങളിലേർപ്പെട്ടും ജീവിത പ്രതിസന്ധികളെ തരണം ചെയ്യുന്ന സമായോജന ക്രിയാതന്ത്രം എന്തു പേരിലാണ് അറിയപ്പെടുന്നത്? ഉദാത്തീകരണമാണ്. ഉദാത്തീകരണം അല്ലെങ്കിൽ സബ്ലിമേഷൻ. സൃഷ്ടിപരമായ പ്രവർത്തനങ്ങളിലേർപ്പെട്ടും സാമൂഹിക അംഗീകാരമുള്ള പ്രവർത്തനങ്ങളിലേർപ്പെട്ടും ജീവിത പ്രതിസന്ധികളെ തരണം ചെയ്യുന്ന സമായോജന ക്രിയാതന്ത്രം ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? ഉദാത്തീകരണം അല്ലെങ്കിൽ സബ്ലിമേഷൻ. വിദ്യാഭ്യാസ പ്രക്രിയയിൽ 3 എച്ചുകൾക്ക് പ്രാധാന്യം നൽകണമെന്ന് നിർദ്ദേശിച്ച വിദ്യാഭ്യാസ ചിന്തകനാണ് പെസ്റ്റലോസി. വിദ്യാഭ്യാസ പ്രക്രിയയിൽ 3 എച്ചുകൾ എന്ന് പറയുന്നത് ഹെഡ്, ഹാർട്ട്, ഹാൻഡ് ആണ്. Head, heart, hand. ഇതിന് പ്രാധാന്യം നൽകണമെന്ന് നിർദ്ദേശിച്ച വിദ്യാഭ്യാസ ചിന്തകനാണ് പെസ്റ്റലോസി. പ്രൈമറി ക്ലാസ്സിൽ പഠന ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നതിൻ്റെ പ്രധാന ഉദ്ദേശം എന്താണ്? പ്രൈമറി ക്ലാസ്സിൽ പഠന ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നതിൻ്റെ പ്രധാന ഉദ്ദേശം അമൂർത്തത കുറയ്ക്കുന്നതിനാണ്. അമൂർത്തത കുറയ്ക്കാൻ. ആശയ രൂപവൽക്കരണത്തിൻ്റെ അൽഗോരിതം ചുവടെ കൊടുത്തവയിൽ ഏതാണ്? ആശയ രൂപവൽക്കരണത്തിൻ്റെ അൽഗോരിതം സംവേദനം, പ്രത്യക്ഷണം, വർഗീകരണം, സാമാന്യവൽക്കരണം എന്നിവയാണ്. ഓപ്ഷൻ എ ആണ് കറക്റ്റായി വരുന്നത്. സംവേദനം, പ്രത്യക്ഷണം, വർഗീകരണം, സാമാന്യവൽക്കരണം. ശിശുവികാരങ്ങളുടെ പ്രത്യേകത അല്ലാത്തത് ഏതാണ്? ശിശുവികാരങ്ങളുടെ പ്രത്യേകത അല്ലാത്തത് വൈകാരിക സ്ഥിരതയാണ്. വൈകാരിക സ്ഥിരത. ശിശുവികാരങ്ങളുടെ പ്രത്യേകതകളാണ് വൈകാരിക തീവ്രത, വൈകാരിക ദൃശ്യത, വൈകാരിക സ്ഥാനാന്തരണം. വൈകാരിക തീവ്രത, വൈകാരിക ദൃശ്യത, വൈകാരിക സ്ഥാനാന്തരണം എന്നിവയാണ് ശിശുവികാരങ്ങളുടെ പ്രത്യേകത. ചാലക വികാസ തത്വങ്ങളിൽ പെടാത്തത് ഏതാണ്? ചാലക വികാസ തത്വങ്ങളിൽ പെടാത്തത് ഏകപാർശ്വത്വത്തിൽ നിന്ന് ദ്വിപാർശ്വത്വത്തിലേക്ക് എന്നതാണ്. ചാലക വികാസ തത്വങ്ങളിൽ ഉൾപ്പെടുന്നതാണ് ശിരോഭാഗത്ത് നിന്ന് പാദങ്ങളിലേക്ക്, ശിരോഭാഗത്ത് നിന്ന് പാദങ്ങളിലേക്ക്, അധികോർജ വിനിമയത്തിൽ നിന്ന് ലഘുപ്രയത്നത്തിലേക്ക്, അധികോർജ വിനിമയത്തിൽ നിന്ന് ലഘുപ്രയത്നത്തിലേക്ക്, സ്ഥൂല ചലനങ്ങളിൽ നിന്ന് സൂക്ഷ്മ ചലനങ്ങളിലേക്ക്. പഠന പ്രക്രിയയോടൊപ്പം നിരന്തരം വിലയിരുത്തി മുന്നേറുന്നത് വിലയിരുത്തലിൻ്റെ ഏത് തലത്തെയാണ് സൂചിപ്പിക്കുന്നത്? പഠന പ്രക്രിയയോടൊപ്പം നിരന്തരം വിലയിരുത്തി മുന്നേറുന്നത് വിലയിരുത്തലിൻ്റെ ഏത് തലത്തെയാണ് സൂചിപ്പിക്കുന്നത്? പഠനത്തിനായുള്ള വിലയിരുത്തലാണ്. പഠനത്തിനായുള്ള വിലയിരുത്തൽ. ലോറൻസ് കോൾബർഗിൻ്റെ അഭിപ്രായത്തിൽ സാർവലൗകികമായ സാൻമാർഗിക സിദ്ധാന്തങ്ങളുമായി ആയോജനം പുലർത്തുകയും ന്യായം, നീതി, സമത്വം തുടങ്ങിയ നൈതിക തത്വങ്ങളുടെ അടിസ്ഥാനത്തിൽ സാൻമാർഗിക ബോധം ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യുന്ന ഘട്ടം ഏതാണ്? യാഥാസ്ഥിതികാനന്തര സദാചാര ഘട്ടമാണ്. ലോറൻസ് കോൾബർഗിൻ്റെ അഭിപ്രായത്തിൽ സാർവലൗകികമായ സാൻമാർഗിക സിദ്ധാന്തങ്ങളുമായി ആയോജനം പുലർത്തുകയും ന്യായം, നീതി, സമത്വം തുടങ്ങിയ നൈതിക തത്വങ്ങളുടെ അടിസ്ഥാനത്തിൽ സാൻമാർഗിക ബോധം ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യുന്ന ഘട്ടമാണ് യാഥാസ്ഥിതികാനന്തര സദാചാര ഘട്ടം. ഗാഗ്നെയുടെ പഠനശ്രേണിയിൽ ഏറ്റവും ഉയർന്ന തലത്തിലുള്ളത് ഏതാണ്? ഗാഗ്നെയുടെ പഠനശ്രേണിയിൽ ഏറ്റവും ഉയർന്ന തലത്തിലുള്ളത് പ്രശ്ന നിർദ്ധാരണമാണ്. പ്രശ്ന നിർദ്ധാരണം. ഒരു പഠന പ്രശ്നം കുട്ടികളുടെ പ്രശ്നമായി മാറുക, ആ പ്രശ്നത്തിന് പരിഹാരം കാണേണ്ടത് തങ്ങളാണെന്ന ധാരണ ഉണ്ടാക്കുക എന്നിവ ശരിയായ പഠനം നടക്കാൻ ആവശ്യമാണ്. ഇങ്ങനെ കുട്ടികളെ സന്നദ്ധരാക്കുന്ന പ്രക്രിയയുടെ പേര് എന്താണ്? അഭിപ്രേരണയാണ്. ഒരു പഠന പ്രശ്നം കുട്ടികളുടെ പ്രശ്നമായി മാറുക, ആ പ്രശ്നത്തിന് പരിഹാരം കാണേണ്ടത് തങ്ങളാണെന്ന ധാരണയുണ്ടാക്കുക എന്നിവ ശരിയായ പഠനം നടക്കാൻ ആവശ്യമാണ്. ഇങ്ങനെ കുട്ടികളെ സന്നദ്ധരാക്കുന്ന പ്രക്രിയയുടെ പേരാണ് അഭിപ്രേരണ. മൂന്നാം ക്ലാസ്സിൽ അധ്യാപകൻ ഗുണന വസ്തുതകൾ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിച്ചപ്പോൾ പരാജയപ്പെട്ടു. പക്ഷേ മഞ്ചാടിക്കുരു ഉപയോഗിച്ച് ഇതേ ആശയം എളുപ്പത്തിൽ പഠിപ്പിക്കാൻ കഴിഞ്ഞു. ഇതെങ്ങനെ വിശദീകരിക്കാം?
കുട്ടികൾ മൂർത്ത മനോവ്യാപാര ഘട്ടത്തിലാണ്. മൂന്നാം ക്ലാസ്സിൽ അധ്യാപകൻ ഗുണന വസ്തുതകൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചപ്പോൾ പരാജയപ്പെട്ടു. പക്ഷേ മഞ്ചാടിക്കുരു ഉപയോഗിച്ച് ഇതേ ആശയം എളുപ്പത്തിൽ പഠിപ്പിക്കാൻ കഴിഞ്ഞു. ഇത് സാധിച്ചത് കുട്ടികൾ മൂർത്ത മനോവ്യാപാര ഘട്ടത്തിലായതുകൊണ്ടാണ്. മാസ്ലോവിൻ്റെ അഭിപ്രേരണാക്രമത്തിൽ പെടാത്തത് ഏതാണ്? പ്രതികാര ആവശ്യങ്ങളാണ്. മാസ്ലോവിൻ്റെ അഭിപ്രേരണാക്രമത്തിൽ ഉൾപ്പെടുന്നവയാണ് ശാരീരിക ആവശ്യങ്ങൾ, ആത്മസാക്ഷാത്കാരം, അഭിമാനവുമായി ബന്ധപ്പെട്ട ആവശ്യങ്ങൾ. മുതിർന്ന വ്യക്തികളുടെ ശരാശരി ശ്രദ്ധാകാലം എത്ര മിനിറ്റാണ്? Span of attention. മുതിർന്ന വ്യക്തികളുടെ ശരാശരി ശ്രദ്ധാകാലം അല്ലെങ്കിൽ സ്പാൻ ഓഫ് അറ്റൻഷൻ 20 മിനിറ്റാണ്. 20 മിനിറ്റ്. ഒരു ടെലിഫോൺ നമ്പർ ചോദിച്ചറിഞ്ഞ് ഓർമ്മയിൽ വെച്ച് അതിലേക്ക് വിളിക്കുന്നു. അടുത്ത ദിവസം ചോദിച്ചാൽ നമ്പർ ഓർമ്മയുണ്ടാവില്ല. ഇത് ഏത് തരം സ്മൃതിയാണ്? താൽക്കാലിക സ്മൃതിയാണ്. ഒരു ടെലിഫോൺ നമ്പർ ചോദിച്ചറിഞ്ഞ് ഓർമ്മയിൽ വെച്ച് അതിലേക്ക് വിളിക്കുന്നു. അടുത്ത ദിവസം ചോദിച്ചാൽ നമ്പർ ഓർമ്മയുണ്ടാവില്ല. ഇത് ഏത് തരം സ്മൃതിയാണ്? താൽക്കാലിക സ്മൃതിയാണ്. രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കൾ ഇത്തരം ബുദ്ധിയിൽ മികവ് കാണിക്കാറുണ്ട്. ഏത് ബുദ്ധിയാണ്? വ്യക്ത്യാന്തര ബുദ്ധിയാണ്. രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കൾ വ്യക്ത്യാന്തര ബുദ്ധിയിലാണ് മികവ് കാണിക്കുന്നത്. കൂട്ടുകാരുടെ സ്നേഹം സമ്പാദിക്കാനാവാത്ത കുട്ടി റൗഡിയായി പേരെടുക്കുന്നു. ഇത് ഏതിലാണ് വരുന്നത്? പ്രതിപൂർത്തിയാണ്. പ്രതിപൂർത്തി അല്ലെങ്കിൽ കോമ്പൻസേഷനിലാണ് വരുന്നത്. കൂട്ടുകാരുടെ സ്നേഹം സമ്പാദിക്കാനാവാത്ത കുട്ടി റൗഡിയായി പേരെടുക്കുന്നത് പ്രതിപൂർത്തി അല്ലെങ്കിൽ കോമ്പൻസേഷനാണ്. അധ്യാപകർ കുട്ടികൾക്ക് നൽകുന്ന കൈത്താങ്ങ് എന്നാൽ എന്താണ്? അതായത് അധ്യാപകർ കുട്ടികൾക്ക് നൽകുന്ന സ്കഫോൾഡിംഗ് അല്ലെങ്കിൽ കൈത്താങ്ങ് എന്നാൽ കുട്ടിക്ക് സ്വയം പഠിക്കാൻ ആവശ്യമായ സൂചകങ്ങളും നിർദ്ദേശങ്ങൾ ഇവ നൽകുകയാണ്. കുട്ടിക്ക് സ്വയം പഠിക്കാൻ ആവശ്യമായ സൂചകങ്ങൾ, നിർദ്ദേശങ്ങൾ ഇവ നൽകുകയാണ്. വൈകാരിക ബുദ്ധി കൂടുതലുള്ള ഒരു വ്യക്തിയിൽ നിന്ന് പ്രതീക്ഷിക്കാവുന്നത് എന്താണ്? വൈകാരിക ബുദ്ധി കൂടുതലുള്ള ഒരു വ്യക്തിയിൽ നിന്ന് പ്രതീക്ഷിക്കാവുന്നത് പ്രതിപക്ഷ ബഹുമാനമാണ്. പ്രതിപക്ഷ ബഹുമാനം. പാഠപ്രദർശന ഘട്ടത്തിൽ തന്നെ പാഠ്യവസ്തുവിനെക്കുറിച്ചുള്ള നൂതന വിവരങ്ങൾ നൽകിക്കൊണ്ട് അതിനെ വിസ്തരിച്ച് വിശദീകരിക്കുന്ന ബോധനതന്ത്രം അറിയപ്പെടുന്നത് എന്താണ്? പാഠപ്രദർശന ഘട്ടത്തിൽ തന്നെ പാഠ്യവസ്തുവിനെക്കുറിച്ചുള്ള നൂതന വിവരങ്ങൾ നൽകിക്കൊണ്ട് അതിനെ വിസ്തരിച്ച് വിശദീകരിക്കുന്ന ബോധനതന്ത്രം അറിയപ്പെടുന്നത് വിശദ അവതരണം എന്നാണ്. വിശദ അവതരണം. സർഗാത്മക ചിന്തനത്തിൻ്റെ ഏറ്റവും ഉയർന്ന വ്യവഹാര മേഖല ഏതാണ്? സർഗാത്മക ചിന്തനത്തിൻ്റെ ഏറ്റവും ഉയർന്ന വ്യവഹാര മേഖല സത്യാപന ഘട്ടമാണ്. സത്യാപന ഘട്ടം. ഇത്രയും ചോദ്യങ്ങളാണ് ഈ ഒരു ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായി കാണാം. Thank.